കീഴൂര് ഉത്സവത്തിന് പോയിട്ടുണ്ടായിരുന്നോ? എന്നാൽ പോയവർക്കും പോകാത്തവർക്കും കാണാൻ പറ്റിയ ഒരു വീഡിയോ ആണിത്. കാരണം ഞങ്ങൾ കീഴൂർ പൂരത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ ഫാമിലിയുണ്ട്. കമലമ്മ എന്തേ വരാത്തത് എന്ന ചോദ്യം എന്തായാലും നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് നിർബന്ധിച്ചിട്ടും നമ്മുടെ കമലമ്മ ഞങ്ങളുടെ കൂടെ വന്നിട്ടില്ല. സത്യത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് കീഴൂർ പൂരത്തിന് പോകുന്നത് കേട്ടോ. ഇതുവരെ പോകാനൊരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇന്ന് അവിടെ പോകുന്നതിന് പ്രത്യേക കാരണം കൂടിയുണ്ട്. ഞങ്ങൾക്ക് അവിടെ ഒരു ക്ഷണമുണ്ട് ഒരു വീട്ടിൽ. ആ വീട്ടിലൊന്ന് കയറുകയും വേണം. അത് കഴിഞ്ഞ് ഉത്സവപ്പറമ്പിൽ അടിച്ച് പൊളിച്ച് കറങ്ങി നടക്കണം. അങ്ങനെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ. അയനിക്കാട് MLP സ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആയിരുന്ന ഉഷ ടീച്ചറുടെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അതുപോലെ ഹസ്ബൻഡ് ശശികുമാർ സാർ DYSP ആയിരുന്നു. ഇപ്പോൾ രണ്ടുപേരും റിട്ടയർമെന്റ് ഒക്കെ എടുത്ത് സകലമാന സ്ഥലത്തും ടൂർ പോയിക്കൊണ്ട് ജീവിതം ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഉഷ ടീച്ചർ ദിശയുടെ ട്രീറ്റ്മെന്റ് എടുത്ത ആളും ഞങ്ങളുടെ മാമിയുടെ അടുത്ത റിലേറ്റീവും കൂടിയാണ് കേട്ടോ. എന്തായാലും ഇവരെയൊക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞതിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും വലിയ സന്തോഷം. അവിടുന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഉത്സവം നടക്കുന്ന സ്ഥലത്തേക്ക് പോയട്ടോ. പോകുന്ന വഴിയിൽ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കണ്ടു. അതൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? നമ്മളെല്ലാവരും പണ്ട് സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ പറമ്പിൽ ഒരുപാട് ഷോപ്പുകൾ ഉണ്ടാവും അല്ലേ? അവിടെയൊക്കെ കയറി നമ്മൾ ഒരുപാട് മുട്ടായികൾ വാങ്ങി കഴിക്കുകയായിരുന്നു. ആ മുട്ടായികളൊന്നും ഇപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും പോയാൽ കാണാൻ പറ്റാറില്ല. എന്നാൽ അതിന്റെ ഒരു ഷോറൂം തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. പണ്ടത്തെ നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ എന്റെ അമ്മോ, എന്തെല്ലാം തരത്തിലുള്ള മുട്ടായികളാണ് നമ്മൾ കഴിച്ചിരുന്നത് നമുക്ക് ഇപ്പോൾ ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും കേട്ടോ. അതുകൂടാതെ നല്ല കിടിലം ചട്ടികൾ. ഈ പരിസരത്തുള്ളവരൊക്കെ ഈ ചന്ത വന്നാലാണ് പുതിയ ചട്ടി മേടിക്കുക എന്ന് കേട്ടിട്ടുണ്ട്. <laughs> സത്യമല്ലേ? ബിലാലിന് പെട്ടെന്നൊരു പാനിപൂരി കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ അവിടെ നിന്നിട്ടാണ് ഞങ്ങളുള്ളത്. അങ്ങനെ എല്ലാവരും ഓരോ പാനിപൂരിയും കഴിച്ച് <laughs> അവിടുന്ന് നേരെ വീണ്ടും ഉത്സവപ്പറമ്പിലേക്ക്.